നമസ്കാരം. കേരള രാഷ്ട്രീയത്തെ ചലിപ്പിക്കുന്ന ഊർജ കേന്ദ്രമാണ് കണ്ണൂർ. വിപ്ലവ ഗാനങ്ങളുടെയും മുഷ്ടി ചുരുട്ടിയ മുദ്രാവാക്യങ്ങളുടെയും ചുവപ്പ് കൊടികളുടെയും മണ്ണ്. സാധാരണക്കാർക്ക് അതൊരു കോട്ടയാണ്. എന്നാൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് അതൊരു പ്രഹേളികയും. കാരണം പുറമേ കാണുന്ന അചഞ്ചലമായ ഐക്യത്തിന്റെ ഉള്ളിൽ അത്രയൊന്നും ശാന്തമല്ലാത്ത ഒരു സമുദ്രം ഒളിഞ്ഞിരിപ്പുണ്ടോ? അവിടെ വിഭാഗീയതയുടെ തിരമാലകൾ അടിച്ചുയരുന്നുണ്ടോ? അതെ, അത്തരമൊരു ചോദ്യമാണ് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. പാർട്ടിയുടെ അമരക്കാരനായ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെതിരെ പാർട്ടിയിൽ തന്നെ പടയൊരുക്കം നടക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും ഗോവിന്ദൻ മാഷിന്റെ സ്വന്തം തട്ടകമായ കണ്ണൂരിൽ നിന്ന് തന്നെ. ഇത് കേവലം വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമല്ല, വർഷങ്ങളായി കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് കോട്ടയ്ക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന വിഭാഗീയതയുടെ പുതിയൊരു അധ്യായമാണോ ഇത്? ഈ കളികൾക്ക് പിന്നിൽ പാർട്ടിയുടെ മറ്റൊരു അധികായനായ EP ജയരാജനാണെന്ന സംശയങ്ങളും ശക്തമാണ്. ഒരു ലണ്ടൻ വ്യവസായി, ഒരു ചെന്നൈക്കാരൻ, ഒരു ഡൽഹി കോടതി എല്ലാം ചേർന്ന ഒരു ത്രില്ലർ സിനിമയെ പോലും വെല്ലുന്ന രാഷ്ട്രീയ നാടകമാണ് ഇവിടെ അരങ്ങേറുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ സംഭവ വികാസങ്ങളെ കുറിച്ചാണ്. ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിലകൊള്ളുന്ന കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് കൂട്ടം ഇപ്പോൾ ചിന്നിച്ചിതറുന്നതിന്റെ സൂചനകളാണോ നമ്മൾ കാണുന്നത്? ഈ വിവാദങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ രാഷ്ട്രീയം എന്താണ്? ഇതിന്റെ പിന്നാമ്പുറ കഥകൾ എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി പരിശോധിക്കാം. എല്ലാത്തിന്റെയും തുടക്കം തികച്ചും അപ്രതീക്ഷിതമായിട്ടായിരുന്നു. ചെന്നൈയിലെ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദ് CPM polit ബ്യൂറോയ്ക്ക് നൽകിയ ഒരു പരാതി. പാർട്ടിയിലെ ഉന്നതർക്ക് മാത്രം വായിക്കാൻ കഴിയുന്ന പാർട്ടിയുടെ രഹസ്യരേഖയെ സൂക്ഷിക്കേണ്ട ഒരു പരാതി. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മലയാളി വ്യവസായിയായ രാജേഷ് കൃഷ്ണയുമായി ബന്ധപ്പെട്ട ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളായിരുന്നു ഈ പരാതിയുടെ കാതൽ. പാർട്ടിയിലെ മുൻ മന്ത്രിമാരുടെയും നിലവിലെ മന്ത്രിമാരുടെയും അക്കൗണ്ടുകളിലേക്ക് രാജേഷ് കൃഷ്ണ വഴി പണം എത്തിയെന്നും സർക്കാരിന്റെ തീരദേശ പദ്ധതികളിലടക്കം സാമ്പത്തിക തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടെന്നും പരാതിയിൽ ആരോപിച്ചു. തെളിവ് സഹിതമാണ് ഈ പരാതി പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഗൗരവം വളരെ വലുതായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം നടന്നു. ഈ അതീവ രഹസ്യ സ്വഭാവമുള്ള രേഖ ഡൽഹി ഹൈക്കോടതിയിൽ ഒരു മാനനഷ്ട കേസിൽ തെളിവായി പുറത്തു വന്നു. പരാതിക്ക് കാരണക്കാരനായ രാജേഷ് കൃഷ്ണ തന്നെയാണ് ഈ രേഖ കോടതിയിൽ സമർപ്പിച്ചത്. ഒരു പാർട്ടി രഹസ്യം, അതും പാർട്ടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്ന്, എങ്ങനെയാണ് ആരോപണ വിധേയന്റെ കൈകളിൽ എത്തിയത്? ഈ ചോദ്യം പാർട്ടിക്കുള്ളിൽ വലിയ കൊടുങ്കാറ്റുണ്ടാക്കി. ഇവിടെയാണ് കഥയിലെ വഴിത്തിരിവ്. ഈ കത്ത് ചോർന്നതിന് പിന്നിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മകൻ ശ്യാം ഗോവിന്ദനാണെന്ന ആരോപണം ഉയർന്നു. ഈ ആരോപണം ഉന്നയിച്ചത് മറ്റാരുമല്ല, പരാതിക്കാരനായ മുഹമ്മദ് ഷർഷാദ് തന്നെയാണ്. ഈ വിഷയം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് Sharshad party general secretary MA ബേബിക്ക് പുതിയ പരാതി നൽകി. ഇത് കേവലം ഒരു ഊഹാപോഹമല്ല, മറിച്ച് പാർട്ടിക്കകത്തു നിന്നുള്ള വളരെ ഗൗരവമായ ഒരു ആരോപണമാണ്. ഈ സംഭവങ്ങളെ കേവലം ഒരു രേഖ ചോർന്ന വിഷയമായി മാത്രം കാണുന്നത് വിവരക്കേടാകും. ഇതിനു പിന്നിൽ കണ്ണൂരിലെ അതിശക്തമായ വിഭാഗീയ രാഷ്ട്രീയത്തിന്റെ വലിയൊരു ചരിത്രമുണ്ട്.
കണ്ണൂരിലെ രാഷ്ട്രീയം എന്നും പക്ഷങ്ങൾ ചേർന്നാണ് നിന്നിട്ടുള്ളത്. EP ജയരാജനും MV ഗോവിന്ദനും അടക്കമുള്ള ശക്തരായ നേതാക്കൾ ഈ പക്ഷങ്ങളുടെ നായകന്മാരാണ്. pinarayi vijayan മുഖ്യമന്ത്രിയായതോടെ പാർട്ടിയിലെ പിൻഗാമി ആര് എന്ന ചോദ്യം വലിയ ചർച്ചയായി. അവിടം മുതൽ ഗോവിന്ദനും ജയരാജനും തമ്മിലുള്ള നിശബ്ദ പോരാട്ടം ആരംഭിച്ചു എന്ന് വേണം കരുതാൻ. ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറിയായി വന്നതോടെ ഒരു വിഭാഗം നേതാക്കൾക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പാർട്ടിയിലെ പരമ്പരാഗതമായ ഗ്രൂപ്പ് സമവാക്യങ്ങൾ പലതും മാറ്റിമറിക്കപ്പെട്ടു. ഇതിന്റെ അലയൊലികൾ നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്. ep jayarajan ഒരു ജ്യോത്സ്യനെ കണ്ടു എന്നൊരു വിവാദം ഉയർന്നത് ഓർക്കുന്നുണ്ടോ? അത് പാർട്ടി തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ആരോപിച്ച് സംസ്ഥാന സമിതിയിൽ ഒരു ചർച്ച ഉയർന്നിരുന്നു. MV ഗോവിന്ദനെതിരായ പടയൊരുക്കത്തിന്റെ ഭാഗമായിരുന്നു ഇതും എന്നാണ് പലരും വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഈ പുതിയ വിവാദത്തിൽ EP ജയരാജന്റെ പേര് വീണ്ടും വലിച്ചിഴക്കപ്പെടുന്നുണ്ട്. പരാതിക്കാരനായ ഷെർഷാദിനെ ep jayarajan ഫോണിൽ വിളിച്ചതായും കത്തിലെ വിവരങ്ങൾ ആരാഞ്ഞതായും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ ഇത് യാദൃശ്ചികമല്ല, ഇത് വളരെ ആസൂത്രിതമായൊരു നീക്കമാണ്. ഗോവിന്ദൻ മാഷിന്റെ മകന്റെ പേര് വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് അദ്ദേഹത്തെ ധാർമ്മികമായി പ്രതിരോധത്തിലാക്കുക എന്നൊരു ലക്ഷ്യം ഇതിന് പിന്നിലുണ്ടായിരിക്കാം. CPM polit ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത് ഡൽഹി ഹൈക്കോടതിയിൽ എത്തിയതിൽ CPM വിശദ പരിശോധന നടത്തുമെന്നാണ് സൂചന. കത്ത് ചോർന്നത് പാർട്ടിക്ക് നാണക്കേടായെന്ന് സംസ്ഥാന നേതൃത്വത്തെ കേന്ദ്ര നേതാക്കൾ അറിയിച്ചതായും വിവരമുണ്ട്. CPM polit ബ്യൂറോയ്ക്ക് കൊടുത്ത കത്ത് ഡൽഹി കോടതിയിൽ എത്തിയതിൽ CPM വിശദ പരിശോധന നടത്തുമെന്നാണ് സൂചന. കത്ത് ചോർന്നത് പാർട്ടിക്ക് നാണക്കേടായെന്ന് സംസ്ഥാന നേതൃത്വത്തെ കേന്ദ്ര നേതാക്കൾ അറിയിച്ചതായും വിവരമുണ്ട്. CPM general secretary ആകട്ടെ തികഞ്ഞ അതൃപ്തിയിലുമാണ്. പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങൾ ഇത്തരത്തിൽ പുറത്തു വരുന്നത് പാർട്ടിയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. അതിനിടെ കണ്ണൂരിലെ ഒരു നേതാവാണ് വാർത്തയ്ക്ക് പിന്നിലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഈ ആരോപണങ്ങൾ കണ്ണൂരിലെ CPM-ലെ ചേരിതിരിവ് അതിരൂക്ഷമാകുന്നു. ഈ സംഭവ വികാസങ്ങൾ കേവലം നേതാക്കൾ തമ്മിലുള്ള അധികാര വടംവലി മാത്രമല്ല, ഇത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തുന്നു. പോളിറ്റ് ബ്യൂറോയ്ക്ക് നൽകിയ രഹസ്യരേഖ പുറത്തു വന്നത് പാർട്ടിയുടെ രഹസ്യാത്മകതയെയും അണികൾക്ക് നേതൃത്വത്തിലുള്ള വിശ്വാസ്യതയെയും ചോദ്യം ചെയ്യുന്നു. ഇത് പാർട്ടിയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിക്കുമെന്നത് തീർച്ചയുമാണ്. കൂടാതെ പരാതിയിലെ ആരോപണങ്ങൾ ഗുരുതരമാണ്. രാജേഷ് കൃഷ്ണ വഴി പാർട്ടി നേതാക്കളുടെ അക്കൗണ്ടുകളിലേക്ക് പണം എത്തിയെന്നത് മാത്രമല്ല, സർക്കാർ തീരമേഖലയിൽ നടപ്പിലാക്കിയ ചില പദ്ധതികൾ വിദേശത്തെ കടലാസ് കമ്പനിയുമായി ചേർന്നുള്ള സാമ്പത്തിക തട്ടിപ്പിന്റെ ഭാഗമാണെന്ന ആരോപണവും ഈ പരാതിയിലുണ്ട്. ഇതെല്ലാം പൊതുസമൂഹത്തിൽ ചർച്ചയാകുന്നത് പാർട്ടിക്കും സർക്കാരിനും വലിയ തലവേദനയുണ്ടാക്കും. രാജേഷ് കൃഷ്ണയെ മധുര പാർട്ടി കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയിരുന്നു. ഈ പുറത്താക്കൽ MA baby സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തയ്ക്കെതിരായിരുന്നു മാനനഷ്ട കേസ്. ഈ മാനനഷ്ട കേസുമായി പ്രത്യക്ഷത്തിൽ ബന്ധമില്ലാത്ത പരാതി എന്തിനാണ് കേസ് രേഖയായി നൽകിയത് എന്ന് വ്യക്തമല്ല. അബദ്ധത്തിൽ സംഭവിച്ചതാണോ അതോ പാർട്ടിയെ ചതിക്കാനുള്ള നീക്കമായിരുന്നോ? ഇത്തരം ചോദ്യങ്ങൾ ഇപ്പോൾ പാർട്ടിയെ പിടിച്ചുലയ്ക്കുകയാണ്.
പാർട്ടിക്ക് നൽകിയ അതീവ രഹസ്യ സ്വഭാവമുള്ള പരാതി എങ്ങനെ ആരോപിതൻ കേസ് രേഖകൾക്കൊപ്പം കോടതിയിൽ നൽകിയെന്നത് CPM-നെയും PB നേതാക്കളെയും ഒരുപോലെ ഞെട്ടിച്ചിട്ടുണ്ട്. അതിഗൗരവമുള്ളതും രഹസ്യ സ്വഭാവം നിലനിർത്തേണ്ടതുമായ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം പാർട്ടി അന്വേഷിക്കുകയും നടപടിയെടുക്കുകയും വേണമെന്നാണ് അണികളുടെ എല്ലാം ആവശ്യം. കേരള രാഷ്ട്രീയത്തിൽ CPM എന്നൊരു ശക്തമായ കോട്ടയായിരുന്നു. അണികളുടെ അച്ചടക്കം, നേതൃത്വത്തിന്റെ കെട്ടുറപ്പ്, ഇതെല്ലാം പാർട്ടിയുടെ ശക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉയരുന്ന വിവാദങ്ങൾ ആ കോട്ടയുടെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്നു. പാർട്ടിയിലെ ഉന്നത നേതാക്കൾ തമ്മിലുള്ള കലഹങ്ങൾ, രഹസ്യങ്ങൾ പുറത്താവുന്നത്, കോടതി വ്യവഹാരങ്ങൾ, ഇതെല്ലാം പാർട്ടിയുടെ വിശ്വാസ്യതയെ വലിയ തോതിൽ ബാധിക്കും. പാർട്ടി നേതാക്കൾ തമ്മിലുള്ള അധികാര വടംവലികൾ സാധാരണമാണ്. എന്നാൽ പാർട്ടിയുടെ രഹസ്യങ്ങൾ പുറത്തുവിടാൻ മാത്രം ഈ വടംവലി വളർന്നു എന്നത് ഗൗരവകരമായ കാര്യമാണ്. ഇത് പാർട്ടിക്ക് മാത്രമല്ല, പാർട്ടിയുടെ ഭാവിക്കും ദോഷകരമാണ്. CPM ഒരു സ്വകാര്യ സ്ഥാപനമല്ല, അതൊരു ജനകീയ പ്രസ്ഥാനമാണ്. അണികൾക്ക് പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വ്യക്തത വേണം. ഈ സംഭവവികാസങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങളെ ഒന്ന് നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഇവരെല്ലാം കേരള രാഷ്ട്രീയത്തിലെ അധികായന്മാരാണ് എന്നതാണ് ഏറ്റവും വലിയ തമാശയും. ഒന്നാമത് MV govindan, നിലവിലെ സംസ്ഥാന സെക്രട്ടറി, pinarayi vijayan ന്റെ വിശ്വസ്തൻ, കണ്ണൂരിന്റെ അധികായൻ. അദ്ദേഹത്തെ ദുർബലപ്പെടുത്താൻ പാർട്ടിയിൽ തന്നെ ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ എന്നത് സംശയിക്കേണ്ടിയിരിക്കുന്നു. അടുത്തത് ep jayarajan, മറ്റൊരു അതിശക്തനായ കണ്ണൂർ നേതാവ്. ജോത്സ്യൻ വിവാദത്തിലും ഇപ്പോഴത്തെ വിവാദത്തിലും ഇദ്ദേഹത്തിന്റെ പേരെല്ലാം ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ നീക്കങ്ങൾ പാർട്ടിയിലെ മറ്റ് വിഭാഗങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നു. പിന്നെ ആത്മകഥാ വിവാദവും നമുക്കറിയാം. രാജേഷ് കൃഷ്ണ, ലണ്ടൻ മലയാളി, പാർട്ടിയിൽ നിന്നും പുറത്താക്കിയ വ്യക്തി. ഇദ്ദേഹം എങ്ങനെയാണ് രഹസ്യരേഖ കൈക്കലാക്കി കോടതിയിൽ സമർപ്പിച്ചത് എന്നത് ഒരു വലിയ ചോദ്യമാണ്. ഇദ്ദേഹം MV ഗോവിന്ദന്റെ കുടുംബ സുഹൃത്താണെന്നതും ശ്രദ്ധേയമാണ്. ഇനിയുള്ളത് മുഹമ്മദ് ഷർഷാദ്, ചെന്നൈ വ്യവസായി, പരാതിക്കാരൻ. പാർട്ടി രഹസ്യം ചോർന്നതിനെതിരെ പുതിയ പരാതി നൽകിയതോടെ ഈ വിഷയം കൂടുതൽ സങ്കീർണമായി. ഇനിയുള്ളത് ശ്യാം ഗോവിന്ദൻ, MV ഗോവിന്ദന്റെ മകൻ. കത്ത് ചോർന്നതിന് പിന്നിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ടോ എന്നത് പാർട്ടിക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരാരോപണമാണ്. അപ്പോൾ ഈ വിവാദങ്ങളെ CPM എങ്ങനെ കൈകാര്യം ചെയ്യും എന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഒരു അടിയന്തര അന്വേഷണം ഉണ്ടാകുമോ? രഹസ്യം ചോർത്തിയവർക്കെതിരെ നടപടി ഉണ്ടാകുമോ? അതോ ഇതെല്ലാം പാർട്ടിയിൽ ഒതുക്കി തീർക്കുമോ? എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റ് കൂട്ടത്തിൽ ഒരു വിള്ളൽ വീണിരിക്കുന്നു. ആ വിള്ളൽ വലുതാകുമോ അതോ അടയുമോ? അതൊക്കെ നമുക്ക് കാത്തിരുന്ന് വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ നീക്കങ്ങളെ ആശ്രയിച്ചു കാണാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ വിഷയം നമ്മൾ തുടർന്നും ചർച്ച ചെയ്യും. പുതിയ വിശകലനങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ വിടാം.